Hi hello, welcome back to our YouTube channel Suni's pachakam. ഇന്ന് നമുക്ക് നല്ല നാടൻ സ്റ്റൈലിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൻ കറി ഉണ്ടാക്കിയെടുത്താലോ. മട്ടൻ കറീൻ്റെ വീഡിയോസൊക്കെ ഒരുപാടുണ്ടെങ്കിലും നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് നമ്മുടെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മട്ടൻ കറി എത്ര വെച്ചാലും ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ മട്ടൻ്റെ ഒരു സ്മെല്ല് ഭയങ്കരമായിട്ട് നിൽക്കുന്നു എന്ന് പരാതിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മട്ടൻ നന്നായിട്ട് കഴുകിയെടുക്കണം. നമ്മളൊരു കിലോൻ്റെ അളവിന് മട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് കഴുകുക കേട്ടോ. അതിൽ കുഞ്ഞു രോമങ്ങളൊക്കെ കാണാറുണ്ട്. സോ അതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. അതിലുള്ള വെള്ളത്തിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്ത് കിട്ടും. ഒന്ന് മൂടി വെച്ചിട്ടൊരു 4 വിസിൽ, മട്ടൺ സോഫ്റ്റ് ആയതുകൊണ്ട് നമ്മൾ 4 വിസിലേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. 6-7 വിസിലൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള മട്ടനാണെങ്കിൽ അത്ര വേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നമുക്കതിൻ്റെ മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ടൊരു 1/4 കപ്പ് വെളിച്ചെണ്ണയിലേക്ക് ഏകദേശം ഒരു 10-15 ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു 2 കപ്പ് 2.5 കപ്പിൻ്റെ അളവിന് നമ്മുടെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി ഇതിൻ്റെ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്, ഇപ്പോൾ ബീഫായാലും മട്ടനായാലും ചെറിയുള്ളി ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതിന് കിട്ടുക. ഇനി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് 2 ടേബിൾ സ്പൂണിൻ്റെ അളവിന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഒരു ലോ ഫ്ലെയിമിലൊന്ന് ആ സവാള ഒന്ന് വഴഞ്ഞ് വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് 5 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിനി അതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ സ്പൈസസ് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗ്രാമ്പൂ, പട്ട, പിന്നെന്താണ് ഒരു തക്കോലം ഉണ്ടായിരുന്നു, 3-4 ഗ്രാമ്പു, ഒരു കുഞ്ഞു കഷ്ണം പട്ടയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ആ സവാള ഒന്ന് വഴഞ്ഞ് വന്നതിന് ശേഷം അതിലേക്ക് വീണ്ടും 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അരക്കപ്പിൻ്റെ അളവിന് മല്ലിപ്പൊടി. മല്ലിപ്പൊടീൻ്റെ അളവൊന്ന് കയറി നിൽക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തത് അര കപ്പിൻ്റെ അളവിന് തക്കാളി. അപ്പോൾ ഒരു തക്കാളി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഒന്ന് ജ്യൂസാക്കിയിട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പിന്നെ ആഡ് ചെയ്തത് ഒരു 3-4 പച്ചമുളക് ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന മട്ടൺ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മട്ടൻ്റെ പരിപാടി ഏകദേശം ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മസാലയൊക്കെ എല്ലായിടത്തും ആ മട്ടണിലൊക്കെ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നല്ലതായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരും. ഇനി അതിലേക്ക് നമ്മൾ പുതിനയിലയാണ് കേട്ടോ ഇവിടെ ആഡ് ചെയ്യുന്നത്. മല്ലിയിലയല്ല, പുതിനയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂണിൻ്റെ അളവിന് കസൂരി മേത്തി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഇവിടെ കയ്യിലിരിപ്പുള്ളത് കൊണ്ട് ചിക്കൻ കറി ആയാലും എല്ലാത്തിലും ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക മണം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കയ്യിലില്ലെങ്കിൽ സാരമില്ല, നമുക്ക് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും കൂടെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. അത് കറി കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റ്, എണ്ണയൊക്കെ നിവന്ന് നിൽപ്പുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു മട്ടൻ കറിയാണ് കേട്ടോ. അപ്പോൾ മട്ടൻ പൊതുവേ വെക്കുമ്പോഴത്തേക്ക് ഇതേപോലെ ഇങ്ങനെ അതിൻ്റെ മണമുള്ളത് കൊണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ട് പറയുന്നവരാണ് കുറേ പേരുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ ആ മണമൊന്നും അധികം അങ്ങനെ നമ്മുടെ വീട്ടിൽ വെക്കുമ്പോഴത്തേക്ക് അങ്ങനെ മട്ടൻ അങ്ങനെ മണം കിട്ടാറില്ല. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള മട്ടൻ കറി ഉണ്ടാക്കിയെടുക്കാം നമുക്ക് എളുപ്പത്തിന് തന്നെ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അതിൽ ഒരുപാട് വലിയ പ്രൊസീജിയറൊന്നും ഇല്ലാതെ നമ്മൾ എളുപ്പത്തിന് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മുടെ പലഹാരത്തിനായാലും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ ആയാലും അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു മട്ടൻ കറീൻ്റെ റെസിപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളിതുപോലെയുള്ള നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ.